നടിയെ ആക്രമിച്ച കേസിൽ ജാമ്യത്തിലിറങ്ങിയ പൾസർ സുനി വീണ്ടും കസ്റ്റഡിയിൽ. Ernakulam രായമംഗലത്തെ ഹോട്ടലിൽ കയറി അതിക്രമം നടത്തിയ കേസിലാണ് പോലീസ് നടപടി. നടിയെ ആക്രമിച്ച കേസിൽ വിചാരണയ്ക്കായി പൾസർ സുനി ഇന്ന് ഹാജരാകേണ്ടതുണ്ട്. വിവരങ്ങളുമായി സൈഫുനീസ അലിയാർ ചേരുന്നു. സൈഫുനീസ, ജാമ്യം റദ്ദാക്കാനുള്ള നീക്കത്തിലാണോ പോലീസ്?
അരുൺകുമാർ, അങ്ങനെയല്ല. നിലവിൽ കുറുപ്പംപടി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പൾസർ സുനിയെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. ജാമ്യം, അതായത് സ്റ്റേഷൻ ജാമ്യം കിട്ടാവുന്ന വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. പക്ഷേ ഇന്ന് സെഷൻസ് കോടതിയിൽ ഈ നടിയെ ആക്രമിച്ച കേസിന്റെ വിചാരണയുമായി ബന്ധപ്പെട്ട് പൾസർ സുനി ഹാജരാകേണ്ട ദിവസമാണ്. ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ളതുകൊണ്ട് ഹാജരാകാൻ സാധിക്കില്ല. ഒപ്പം തന്നെ ഈ ഇയാൾ പൾസർ സുനി ഇപ്പോൾ ജാമ്യ വ്യവസ്ഥയിൽ ജാമ്യത്തിലിറങ്ങിയ പൾസർ സുനി മറ്റൊരു കേസിൽ കസ്റ്റഡിയിലാണ് എന്ന വിവരം കുറുപ്പംപടി പോലീസ് ഇപ്പോൾ വിചാരണ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. വിചാരണ കോടതിയാണ് ജാമ്യവ്യവസ്ഥകൾ നിശ്ചയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിചാരണ കോടതിയുടെ ഒരു നിലപാട് ഇതിൽ നിർണായകമാകും. കാരണം ഇപ്പോൾ ഒരു കേസ് എടുത്തിരിക്കുന്നത് തന്നെ ഈ ജാമ്യത്തിലുള്ള പ്രതിക്കെതിരെ ഒരു കേസ് എടുത്തിരിക്കുമ്പോൾ അത് ജാമ്യവ്യവസ്ഥയുടെ ലംഘനമാകുമോ, അതുകൊണ്ട് തന്നെ മറ്റൊരു കേസ് ഈ ഈ ജാമ്യം റദ്ദാക്കാൻ സാധ്യതയുണ്ടെന്നുള്ള അടക്കമുള്ള കാര്യങ്ങളൊക്കെ തീരുമാനം ഉണ്ടാകുമെന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും ഇപ്പോൾ കുറുപ്പംപടി പോലീസിന്റെ കസ്റ്റഡിയിലാണ് പൾസർ സുനി ഉള്ളത്. സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാവുന്ന കേസാണ് എങ്കിൽ പോലും അറസ്റ്റ് രേഖപ്പെടുത്തി സ്റ്റേഷൻ ജാമ്യത്തിൽ വിടണോ എന്നുള്ളത് പോലീസ് പിന്നീടാകും തീരുമാനിക്കുക.
അല്ല, ഈ സ്റ്റേഷൻ ജാമ്യം റദ്ദാ ക്ഷമിക്കണം, ജാമ്യം റദ്ദാക്കാനുള്ള അപേക്ഷ പോലീസ് കൊടുക്കുന്നുണ്ടോ? അതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങളുണ്ടോ സൈഫുനീസ?
അങ്ങനെ ജാമ്യം റദ്ദാക്കാനുള്ള അപേക്ഷ പോലീസ് കൊടുത്തിട്ടില്ല. ഇന്ന് സെഷൻസ് കോടതിയിൽ വിചാരണയ്ക്കായി പൾസർ സുനി സെഷൻസ് കോടതിയിൽ ഹാജരാകേണ്ട ദിവസമാണ്. ഇന്ന് ഈ പ്രതി തങ്ങളുടെ കസ്റ്റഡിയിലാണ് ഉള്ളത് എന്നും സെഷൻസ് കോടതിയിൽ ഹാജരാകാൻ സാധിക്കാത്തത് ഇതുകൊണ്ടാണ് എന്നും പോലീസ് കോടതിയെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് കുറുപ്പംപടി പോലീസ് അറിയിക്കുന്നത്.
Okay, thank you. Saifunnisa അലിയറാണ് ചേർന്നത്. എന്തായാലും പൾസർ സുനി വീണ്ടും ഒരു കേസിൽ കൂടി അകത്തു പോകുന്ന അവസ്ഥയിലാണ്. സ്റ്റേഷൻ ജാമ്യം കിട്ടാവുന്ന കേസാണ്. ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം ചോദിച്ചു. ഭക്ഷണം ഓർഡർ ചെയ്ത് കഴിഞ്ഞപ്പോൾ വരാൻ വൈകിയ സമയത്ത് അവിടെ ഇരുന്ന ഗ്ലാസ്സൊക്കെ എടുത്ത് എറിഞ്ഞു പൊട്ടിച്ചു, ജീവനക്കാരനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ ആ എഫ് I ആറിലുള്ളത്. സ്റ്റേഷൻ ജാമ്യം കിട്ടാവുന്ന ഒരു കേസാണെങ്കിൽ പോലും ജാമ്യത്തിൽ നിൽക്കുന്ന പ്രതി ഇതേപോലെ ഒരു ഹോട്ടലിൽ കയറി അതിക്രമം കാണിച്ചാൽ സ്വാഭാവികമായും ജാമ്യ വ്യവസ്ഥയുടെ ലംഘനമായി കണക്കാക്കേണ്ടി വരും. അങ്ങനെ വന്നാൽ ജാമ്യം റദ്ദാക്കുമോ എന്നാണ് നമ്മൾ നോക്കുന്നത്.